ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു തട്ടുകട സ്റ്റൈൽ kothuporotta ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടത് നാല് മുട്ട ചിക്കിയെടുത്തത്, ചെറുതായി അരിഞ്ഞ രണ്ട് സവാള, ഒരു തക്കാളി, നാല് പച്ചമുളക്, ആറ് പൊറോട്ട, പിന്നെ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ചാറ്റ് മസാല. ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായ ശേഷം എടുത്തു വെച്ച മുട്ട ചേർത്ത് കുറച്ച് ഉപ്പുമിട്ട് നന്നായി ഇളക്കിയെടുക്കുക. ഹാഫ് കുക്കിൽ വേണം ചിക്കിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ മുട്ട റെഡിയായി വന്നിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിൽ ബ്രൗൺ ഷെയ്ഡ് വന്ന ശേഷം തക്കാളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നന്നായി വഴണ്ടു വന്ന ശേഷം ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ മൂന്ന് മീഡിയം സൈസ് ഫ്രൈഡ് ചിക്കൻ ചെറുതായി അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചിക്കൻ ഫ്രൈയോ ചിക്കൻ കറിയോ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊറോട്ടയും കൂടെ ചേർത്ത് നന്നായി ഇളക്കാം. ഒരു ചട്ടുകം വെച്ചല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് വെച്ച് നന്നായി കൊത്തിയെടുക്കണം. അടിക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് മൊരിഞ്ഞു വന്നാലും പ്രശ്നമില്ല. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ചിക്കൻ ഗ്രേവിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞങ്ങളിവിടെ പെട്ടെന്ന് മിക്സ് ആകാൻ വേണ്ടിയാണ് രണ്ട് ട്രിപ്പ് പൊറോട്ടയും ഗ്രേവിയും ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ kothu parotta റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.